ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ചില ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു കോട്ടയം ജില്ലയിൽ കഞ്ഞിക്കുഴിക്കടുത്ത് ഒരു സൂപ്പർ വീടാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. പഴയതാണെങ്കിലും വളരെ കോട്ടയം ടൗണുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വീടാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ, നിങ്ങളുടെ കമൻറ്റുകൾ എല്ലാം തന്നെ അതാത് സമയത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ വീട് പത്തര സെൻറ്റിനകത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമുകളുള്ള ഒരു പഴയ വീടാണ്. പഴയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എങ്കിലും അതിന് അത്യാവശ്യം മുറ്റവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പഴയ ഒരു രണ്ട് നില വീ രണ്ട് നില വീടാണ്. നമ്മുടെ അറുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ കെ കെ റോഡിൽ നിന്നുള്ള ദൂരം. നാഷണൽ ഹൈവേ ആണ്. അവിടെ നിന്നുള്ള ദൂരം വെറും അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്നു. തൊട്ടടുത്തായിട്ട് തന്നെ ഗിരിദീപം, അതുപോലെ മറ്റ് പള്ളിക്കൂടം, പിന്നെ ഒത്തിരി അത് ഈ പറഞ്ഞ പോലെ മൗണ്ട് കാർമേൽ സ്കൂള്, ബാങ്കുകൾ, മറ്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. അത്യാവശ്യം ചെറിയൊരു പച്ചക്കറി തോട്ടമൊക്കെ അതിൻ്റെ മുമ്പിലായിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ടാണ് കിണർ. വെള്ളത്തിന് യാതൊരു കുറവും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇച്ചിരി കാടൊക്കെ പിടിച്ചാണ് കിണറിൻ്റെ ഉൾവശം കിടക്കുന്നെങ്കിലും നമുക്ക് കിണറിൻ്റെ ഉൾവശം കാണാൻ പറ്റുമെന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യുകയാണ്. ഓക്കെ, എനിവേ നമ്മുടെ കിണറും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇനി വീടിൻ്റെ ബാക്കി സൈഡിലേക്ക് കൂടെ പോകാം. മുറ്റത്ത് അത്യാവശ്യം നല്ല ഒരു സ്ഥലം തന്നെ മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. ഒരു നാരകമാണ് വീടിൻ്റെ മുറ്റത്തായിട്ട് നിൽക്കുന്നത്. ഒരു ചെത്തിയും ചെത്തിപ്പൂവൊക്കെ വർഷങ്ങൾക്ക് പഴയ വീടുകളൊക്കെ കാണുന്ന അതേ ഒരു ഇതാണ്. വീടിൻ്റെ ബാക്ക് വശം മതിലൊക്കെ കെട്ടി നല്ലതായിട്ട് ഉയർന്ന ആ ഒരു മതിലാണ്. തൊട്ട് പുറകിലായിട്ട് കുറച്ച് സ്ഥലം കൂടിയുണ്ട്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ് ബാക്ക് വശം എന്ന് പറയാൻ. തൊട്ട് ബാക്ക് സൈഡ് നമുക്ക് പോകാൻ സാധിക്കില്ല. അത് മുകളിൽ നിന്നുള്ള ഞാൻ വ്യൂ കാണിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റും, കാണിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ വഴി, വരുന്ന വഴി. കയറി നേരെ നമ്മുടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് ഇന്നോവയും അതുപോലെ വലിയ വണ്ടികളെല്ലാം കയറി വരുന്ന ഒരു വഴി തന്നെ നമുക്ക് വീടിന് പ്രോപ്പർട്ടിക്കുണ്ട്. ഇതാണ് വീടിൻ്റെ മുറ്റവും ആ ഒരു പരിസരവും എല്ലാം തന്നെ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു ചെറിയ, ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പച്ചക്കറിത്തോട്ടവും കാര്യങ്ങളും എല്ലാം തന്നെ. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു പട്ടിക്കൂടും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് അടുക്കളയുടെ വശം. വാഷിംഗ് മെഷീനൊക്കെ അവിടെ തന്നെ വെച്ചിരിക്കുന്നത്. ബാത്റൂമൊക്കെ വെളിയിലുമുണ്ട് അകത്തുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പഴയ വീടായതുകൊണ്ട് അറ്റാച്ച്ഡായിട്ട് ബാത്റൂമുകളൊന്നും നൽകിയിട്ടില്ല. കോമൺ ആയിട്ടാണ് ബാത്റൂമുകളൊക്കെ നൽകുന്നത്. നമുക്ക് ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് വീടിൻ്റെ മോൾ വശത്തായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പുറകുവശവും അതുപോലെ തന്നെ പുറകിലെ ഒരു ചെറിയ സ്ഥലമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വീടിൻ്റെ ടോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ പുറകിൽ വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ളൊരു കുഴിയൊക്കെയുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം വാഴയും മറ്റ് കൃഷികളൊക്കെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇവിടെ റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ ഒരു മീൻകുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് കാണിക്കാം, വരുന്നേ ഉള്ളത്. ഒരു ചെറിയ അലങ്കാര മത്സ്യങ്ങളെയൊക്കെ വളർത്തുന്ന ഒരു ചെറിയ മീൻകുളം ഇതിനോട് കൂടി ചേർന്നുണ്ട്. ദാ ഇവിടെയായിട്ടാണ് ആ മീൻകുളം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് ലീക്കേജോ കാര്യങ്ങളോ മറ്റോ ഒന്നും നമുക്ക് ഈർപ്പങ്ങളോ ഒന്നും റൂമിൻ്റെ അകത്തേക്കൊന്നും വരികയില്ല. അപ്പോൾ വീടിൻ്റെ ബാക്ക് വശം നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതാണ് വീടിൻ്റെ ബാക്ക് വശത്തെ ഒരു സ്പേസ് കൊടുത്തേക്കുന്നത്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ട് വശം ആ കിണറും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ നോക്കിയാൽ തന്നെ നല്ലൊരു വ്യൂ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ ഏകദേശം മുകളിലത്തെ നിലയിലെ ആ ഒരു ബാക്ക് വശവും അതുപോലെ തന്നെ ബാക്ക് ടെറസും ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ട് താഴേക്ക് വീണ്ടും ഇറങ്ങി വരുന്നത്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം. നമുക്ക് ഇതിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒത്തിരി സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് കോട്ടയമായിട്ട് ബന്ധപ്പെട്ട് ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ വളരെ നല്ലൊരു ഏരിയയാണിത്. വീടിൻ്റെ സിറ്റൗട്ട് ഗ്രാനൈറ്റൊക്കെ ഇട്ട് നന്നായി തന്നെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ജനാലും ഒക്കെ നന്നായി തന്നെ. അകം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിരിക്കുന്ന മൊസൈക്കാണ് അകത്തെ ഒരു തറകളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതെടുക്കുന്നവരെ ഒരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്താൽ വളരെ നല്ല റിനോവേഷൻ ചെയ്തെടുത്താൽ നല്ല മനോഹരമായ ഒരു വീട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴും താമസയോഗ്യമാണ്. വളരെ നല്ലതായിട്ട് തന്നെ അവർ കീപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കാദ്യം കിച്ചണിലേക്ക്, ഇവിടെ ഒരു വാഷ് ബേസിന് ഒരു കോമൺ ബാത്റൂമും ഇവിടെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ കിച്ചൺ കണ്ടല്ലോ. കിച്ചണ് കിച്ചണ് നല്ല വലിപ്പമേറിയ കിച്ചണാണ്. അത്യാവശ്യം കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു നല്ല പഴയ വീടാണെങ്കിലും അത്യാവശ്യം നന്നായി തന്നെ അടുക്കളയൊക്കെ നല്ല രീതിയിൽ തന്നെ വലിപ്പമുള്ളതും സ്റ്റോർ റൂമും അതുപോലെ പഴയ തീ കത്തിക്കുന്ന ചിമ്മിനിയും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്.
നമുക്കിതാണ് വീടിൻ്റെ അടുക്കള വശത്തു നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ. കിണറും ആ ഒരു ഏരിയയെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്നൊരു ബെഡ്റൂമും അതിനോട് ഒപ്പം തന്നെ മറ്റൊരു ബെഡ്റൂമും സ്റ്റെയർ കേസിൻ്റെ ഇപ്പം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിലുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ നൽകാനുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. നിലവിൽ നമുക്ക് കോമൺ ആയിട്ടാണ് ബാത്റൂം നൽകിയിരിക്കുന്നത്. ഇത് നല്ലൊരു ബെഡ്റൂമാണ്. നമുക്കിനി മുകളിലത്തെ നിലയിലേക്കും കയറിപ്പോകാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സ്റ്റെയർ കേസാണ് നൽകിയിരിക്കുന്നത്. ധാരാളം വെളിച്ചം, ലൈറ്റൊന്നും ഇടാതെ തന്നെ നമുക്ക് റൂമുകൾ ലഭിക്കുന്നുണ്ട്. മുകളിൽ നമുക്ക് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം, അതുപോലെ തന്നെ ആ ഒരു പോർഷനിൽ രണ്ട് ബെഡ്റൂം നൽകിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾക്ക് അങ്ങോട്ട് നേരെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാൽക്കണി കാണുവാൻ സാധിക്കും. എല്ലാ റൂമുകളും ടൈലും അതുപോലെ അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള അലമാരകളും കബോർഡുകളും എല്ലാം തന്നെയുണ്ട്. ഇവിടെയാണ് നമ്മൾ ആ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തെ ഗ്ലാസ് ഗ്ലാസ് ഇട്ടേക്കുന്ന ആ ഒരു പോർഷൻ കാണുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഇതിനകത്ത് താമസിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇപ്പോൾ ഇല്ല. എങ്കിലും നമുക്ക് റിനോവേഷനൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പുതിയ വീട് പോലെ തന്നെ ആക്കാൻ പറ്റും. പഴയ പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് പണിയാണ്. ഇഷ്ടികയും അതുപോലെ മണലും ഉപയോഗിച്ച് പണിതേക്കുന്ന വീടുകളൊക്കെ ഒരു പൊട്ടലോ കീറലോ ഒന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഒരു ഡ്രസ്സിങ് ഏരിയ കം ബാത്റൂമും കൊടുത്തിരിക്കുന്ന മുകളിലത്തെ നിലയ്ക്കുള്ള നല്ല ഏരിയ തന്നെ അവിടെയും ലഭിക്കുന്നുണ്ട് നമുക്ക്. ഇവിടെ ബാത്റൂമും മറ്റും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഏരിയ നമുക്ക്. ഇവിടെ ഒരു ബെഡ്റൂമാണ്. അവിടെ പഴയ സാധനങ്ങളെല്ലാം ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ ഒരു അവിടെ നന്നായി തന്നെ അവർ ക്രമീകരിച്ചത്. അങ്ങനെ മൊത്തം അഞ്ച് ബെഡ്റൂം ബെഡ്റൂമുകളാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.